റിലയൻസിലെ വിവാദ നായകൻ എന്ന പഴി തന്റെ തലയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് മുകേഷ് അംബാനിയുടെ സഹോദരൻ അനിൽ അംബാനി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനിൽ അംബാനിയും അദ്ദേഹത്തിന്റെ ഓഹരികളും ബിസിനസ് ലോകത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളാണ്. കടുത്ത സാമ്പത്തിക ഞെരുക്കം നേരിട്ട അനിൽ അംബാനി ഗംഭീര തിരിച്ചുവരവിന് ശ്രമിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാര്യങ്ങൾ അനുകൂലമായാൽ ഉടൻ ഒരു തിരിച്ചുവരവ് തന്നെ അനിൽ അംബാനിയിൽ നിന്നും പ്രതീക്ഷിക്കാം. ഒരു കാലത്ത് ഒന്നേ പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം കോടി രൂപയുമായി ലോക സമ്പന്നരിൽ ആറാം സ്ഥാനം അലങ്കരിച്ചിരുന്ന അനിൽ അംബാനിയാണ് പാപ്പരത്തത്തിന്റെ പടുകുഴിയിൽ അകപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ യു കെ കോടതിയിൽ അനിൽ അംബാനി പാപ്പരത്തം പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ എക്കാലത്തെയും വജ്രായുധങ്ങളിൽ ഒന്നായിരുന്ന റിലയൻസ് പവർ നിലവിൽ തിരിച്ചുവരവിന്റെ സൂചനകൾ ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓഹരി നിക്ഷേപകർക്ക് നൂറ്റി ഇരുപത് ശതമാനത്തിലധികം മൾട്ടി ബാഗർ റിട്ടേൺ ആണ് നൽകിയത്. I C I C I ബാങ്കുമായുള്ള കടം വീട്ടിയതാണ് റിലയൻസ് പവറിന് കരുത്തായത്. Axis bank, D B S bank എന്നിവിടങ്ങളിലെല്ലാം കടം കമ്പനി തീർത്തിട്ടുണ്ട്. നിലവിൽ Anil Ambani J C Flowers asset reconstruction കമ്പനിയുമായി രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ കടം സെറ്റിൽമെന്റിനുള്ള ശ്രമത്തിലാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ കടം കൂടി തീരുകയാണെങ്കിൽ ഓഹരി കുതിച്ചേക്കും. ഇത് നിക്ഷേപകർക്ക് കൂടുതൽ കരുത്തു പകരുമെന്നാണ് കരുതുന്നത്. അനിൽ അംബാനിയുടെ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ജനുവരിയിൽ ജെസി ഫ്ലവേഴ്സ് എ ആർ സിയുമായി ഒരു സ്റ്റാൻഡേർഡ് സ്റ്റീൽ കരാറിൽ ഏർപ്പെട്ടിരുന്നു. കരാർ പ്രകാരം J C Flowers A R C രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനം വരെ അനിൽ അംബാനിയുടെ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കില്ല. കടം തീർക്കാനും പണം ക്രമീകരിക്കാനും കമ്പനിക്ക് മതിയായ സമയം നൽകുന്നതായിരുന്നു കരാർ. അനിൽ അംബാനിയുടെ കമ്പനികൾക്ക് യഥാർത്ഥത്തിൽ വായ്പ നൽകിയത് യെസ് ബാങ്ക് ആയിരുന്നു. എന്നാൽ ബാങ്ക് അതിന്റെ കിട്ടാക്കടങ്ങൾ J C Flowers A R സിക്ക് കൈമാറുകയായിരുന്നു. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിനും റിലയൻസ് പവറിനും നൽകിയ വായ്പകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അനിൽ അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് പവർ ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ പൂർണ്ണമായും കടരഹിത കമ്പനിയായി മാറാനാണ് ലക്ഷ്യമിടുന്നതെന്ന് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് നിലവിലെ കടം സെറ്റിൽമെന്റുകൾ. ഇതിനുശേഷം I D B I ബാങ്കിൽ നിന്നുള്ള പ്രവർത്തന മൂലധന വായ്പ മാത്രമായിരിക്കും റിലയൻസ് പവറിന്റെ ബുക്കുകളിലെ ഏക കടമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം അനിൽ അംബാനിയുടെ രക്ഷകനായി മകൻ ജയ് അൻമോൽ അംബാനി കളത്തിലിറങ്ങിയതോടെ അനിൽ അംബാനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവുകയാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ബിസിനസ് ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ജയ് അൻമോൽ അംബാനിക്ക് സാധിച്ചു. ഇത് അനിൽ അംബാനിയുടെ ബിസിനസ്സുകളോടുള്ള ബിസിനസ് ലോകത്തിന്റെ വിശ്വാസ്യത വീണ്ടും ഉയർത്തുകയാണ്.